മക്കളെ കാണാൻ വേണ്ടിയാണ് അച്ഛൻ ഇവിടെ ഇരുന്നത്. മക്കളെ വാ. എന്ത് മക്കളെ, അച്ഛനെ പേടിയാ? ഏ, എന്നെ മക്കളെ പേടിയാണോ? വാ മക്കള് വാ, മക്കള് വാ. മക്കളെ കാണാനല്ലേ അച്ഛൻ ഇരുന്നത്, മക്കളെ കാണണം. അയ്യോ എൻ്റെ ലച്ചപ്പ, നീ എവിടെ പോയ മക്കളെ?
കടയില്.
കടയിൽ പോയാ? എന്നാ മക്കൾക്ക് അച്ഛനൊരു കാര്യം കൊണ്ടുവന്നു. മക്കൾക്ക് തരാനല്ലേ അച്ഛൻ ഇരുന്നത്. ദോശ കഴിക്കാൻ പോയപ്പോഴേ എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ളത് എന്താണ്? ഏ, പരിപ്പ് പോലെ നല്ല കറുപിറാന്നിരിക്കും. മക്കൾ കഴിച്ചോ? കരയണം കരയണതിന് കണ്ണി കൂടെ വെള്ളമൊക്കെ പറഞ്ഞു. ഏ, പൈസക്കെല്ലാം ആവശ്യമുണ്ടോ? പൈസക്കെല്ലാം ആവശ്യമുണ്ടോ നിങ്ങൾക്ക്?
എനിക്ക് പൈസ ഒന്നും വേണ്ട അച്ഛാ. അച്ഛ ഒന്ന് വീട്ടിലേക്ക് വരുവോ? എനിക്ക് വേണ്ട പൈസ.
ഈ എന്നെ മക്കളിരിക്കുന്നത് ചക്കര എൻ്റെ ലച്ചപ്പല്ലേ.
അച്ഛൻ വീട്ടിലേക്ക് വാ അച്ഛാ.
മക്കളെ, അമ്മ വീട്ടിൽ വന്നിട്ട് അച്ഛൻ വരാം. ഏ,
ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അച്ഛനെ മൈൻഡ് ചെയ്യില്ല, നോക്കിക്കോ.
അയ്യോ എൻ്റെ ലച്ചപ്പനാണ് മക്കൾ, അച്ഛനെ മൈൻഡ് ചെയ്യൂലേ? എൻ്റെ ചക്കര കുട്ടിയല്ലേ? ഏ, അച്ഛനെ മൈൻഡ് കരയരുത്, അച്ഛന് ദേഷ്യം വരും. കരഞ്ഞാ
പിന്നെ അച്ഛനെ പ്രവൃത്തി പിന്നെ എങ്ങനെ കരയാതിരിക്കണേ?
കരയല്ലേ? അയ്യ ഇങ്ങനെ ആയിപ്പോയി, അതെന്ത് ചെയ്യാൻ പറ്റും? അയ്യ ഇങ്ങനെ ആയിപ്പോയി.
ഈ പൈസ അച്ഛൻ തന്നെ വെച്ചു.
മക്കൾ അച്ഛന് ദേഷ്യം വരും.
അച്ഛന്റെ ആവശ്യം വരും അച്ഛൻ, എനിക്ക് പൈസ ഇപ്പൊ വേണ്ട.
വേണ്ട മക്കളെ, അച്ഛൻ്റെ ലച്ചപ്പനല്ലേ, എൻ്റെ തക്കര കുട്ടിയല്ലേ, കരയല്ലേ? മകൾ വെച്ചോ, മക്കൾ വെച്ചോ.
ലച്ചു, എന്താണ്? എന്തിനാ ഈ കാട്ടിലും മേടിലൊക്കെ വന്നു കരയണത്? അങ്ങോട്ട് അവിടെ പോകുന്നൂടെ? അവിടെ കുടിച്ച് കൂത്താടി നടക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ വന്ന് നിൽക്കുകയാണ്.
എടാ വേല വാടാ, ഞാടാ എടാ, അതെ അച്ഛനാണ് അച്ഛൻ. അവളെ
ആ, ഞാൻ അവളെ മാമനാണ്, കുട്ടുമാമൻ.
മാമനുമില്ല ഒരു കൂമനുമില്ല, അവളെ അച്ഛനാണ് പറഞ്ഞത്. മക്കളെ ഇവിടെ നില്ലടാ, ഇത് തക്കര കുട്ടി ഇവിടെ നില്ല.
ആ, അവളെ മാമനാണ് പറയണേ. മകളെ വീട്ടിൽ പോകളെ.
ലച്ചുവേ, മക്കളെ ഇവിടെ നില്ല്.
ചേച്ചി വീട്ടിലോട്ടോ ചേച്ചി?
അച്ഛാ.
മക്കള് അവർ പറഞ്ഞ കാള്. പക്ഷെ ലച്ചു അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ?
എന്തിനാളിയാ ഈ പ്രായമായ പിള്ളേരൊക്കെ വെള്ളം അടിച്ചുകൊണ്ട് വഴി നിർത്തി അപമാനിക്കണേ? അന്തസ്സ് വേണ്ടേ?
ആകടാ അന്തസ് ഇവിടെ ഇല്ലാത്തത്. ഏ, എനിക്കാ? എടാ അറക്ക, എൻ്റെ പിള്ളേരെ ഞാൻ തോളിച്ച് വന്നുകൊണ്ട് നടന്നതുപോലെ നിന്നെ ഇത്ര ഉള്ളൂ, ഇത്രേ ഉള്ളൂ, നിന്നെ കൊണ്ട് നടന്നതാണ് ഞാൻ കേട്ടാ. അത് നീ മറക്കരുത് കേട്ടാ.
മാമ, എനിക്ക് എല്ലാം കൂടെ ആലോചിച്ച് ഒന്നുമേ ടെൻഷനാണ് മാമ. ഒന്നാമതേ അമ്മ ഇവിടെ ഇല്ല.
ഒന്നും സംഭവിക്കൂലടാ. നമ്മൾ പുള്ളിക്കാരനെ കൊഞ്ചിക്കാൻ നിന്നാലാണ് അപകടം.
അല്ല, ഞാൻ ഇത്രയും ടെൻഷൻ അടിക്കത്തില്ലായിരുന്നു. പക്ഷെ അച്ഛൻ ഒന്നാമത് ലെവല് മാറി നിൽക്കുകയാണേ, അറിയാല്ല, പ്രായമായി.
നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, നിന്റെ അച്ഛന് മാത്രം വയസ്സാവൂല.
മാമോയ്, ഇത് ചിലപ്പോ നമ്മുടെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നല്ലോ കേട്ടോ.
ഉം. ഉം.
നമുക്ക് പടവലത്തെ അപ്പൂപ്പനെ നെയ്യാറ്റിൻകര അപ്പൂപ്പനെ വിളിച്ചു വരുത്തിയാലോ?
എടാ, ഈ പ്രായമായവരൊക്കെ വിളിച്ച് നീ അവരെയും കൂടെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടേ? അത് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്.
ഇപ്പൊ ഞാൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം മാമ. ഞാൻ വിചാരിച്ചു ഞാൻ അത്രയും കടുപ്പിച്ച് പറഞ്ഞാൽ നൈസിൽ വീട്ടിലിങ്ങ് വരുമെന്ന് വിചാരിച്ചു.
ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ കേൾക്കണം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.